അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നോമ്പ് എന്നുള്ള ഇബാദത്ത് ഒരു ദിവസം പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചാൽ ആ നൽകിയ നിഅമത്തിന് അള്ളാഹുവിനോട് ശുക്ർ പറയുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയുടെയും ബാധ്യതയല്ലേ? അള്ളാഹു നൽകിയ ഈ ഏറ്റവും വലിയ നിഅമത്തിനിക്ക് നന്ദികേട് കാണിക്കുകയല്ല വേണ്ടത്, മറിച്ച് അള്ളാഹുവിനോട് നൽകിയ ഈ വലിയ നിഅമത്തിന് ശുക്ർ പ്രകാശിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. കാരണം നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുമെന്ന് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇതനുസരിച്ച് മഹാന്മാരാകുന്ന നമ്മുടെ മുൻഗാമികളാകുന്ന നമ്മുടെ മാതൃകാ പുരുഷന്മാരൊക്കെ ആ സമയം പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു എന്ന് അനവധി നിരവധി ഹദീസുകളിലൂടെ മഹാന്മാരുടെ ജീവചരിത്രത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽപ്പെട്ട ഒന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു സയ്യിദ്നാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നത്, മഹാനവറുകൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ സമയത്ത് മഹാനവറുകൾ നടത്തിയിരുന്നൊരു പ്രാർത്ഥന എന്തായിരുന്നു അത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക അല്ലതി വസിഅത് കുല്ല ഷൈഇ അൻ തഗ്ഫിറ ലീ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു സയ്യിദ്നാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ നടത്തിയിരുന്നത്. എന്താണ് അതിലൂടെ ആവശ്യപ്പെടുന്നത്? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക തീർച്ചയായും നിന്നോട് ഞാൻ ചോദിക്കുന്നു, ബിറഹ്മതിക നിന്റെ കാരുണ്യം കൊണ്ട്. ഞാൻ അനുഷ്ഠിച്ച നോമ്പ് മുൻനിർത്തി എന്നല്ല, ഞാൻ ഓതിയ ഖുർആൻ മുൻനിർത്തി എന്നല്ല, ഞാൻ നൽകി ഇരുന്ന ഇഅ്തികാഫോ ദാനധർമ്മങ്ങളോ മറ്റ് സൽക്കർമ്മങ്ങളോ ഒന്നുമല്ല, അതൊന്നും മുൻനിർത്തിയല്ല ചോദിക്കുന്നത്. മറിച്ച് അള്ളാഹുവേ നിന്റെ റഹ്മത്ത് കൊണ്ട് നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. എങ്ങനത്തെ കാരുണ്യമാണ്? അല്ലത്തീ വസിഅത്ത് കുല്ല ഷൈ, നീ സൃഷ്ടിച്ച നിന്നെ സൃഷ്ടിച്ച രാജ്യങ്ങൾക്കെല്ലാം നിന്റെ റഹ്മത്ത് കൊണ്ടല്ലാതെ നിന്റെ കാരുണ്യം കൊണ്ടല്ലാതെ ഇവിടെ ജീവിക്കാൻ വേണ്ടി സാധ്യമല്ലല്ലോ. അത്രക്കും വിശാലമായ റഹ്മത്തിന്റെ ഉടമസ്ഥനാകുന്ന കാരുണ്യവാനായ റബ്ബേ, നിന്റെ റഹ്മത്ത് മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നത് അൻ തഗ്ഫിറ ലീ, എന്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണമെന്നാണ്. കാരണം ഒരു മനുഷ്യന്റെ നന്മതിന്മകൾ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ നാളെ അള്ളാഹുവിൽ നമുക്ക് കൈമാറുമ്പോൾ അതിൽ നമ്മുടെ പാപങ്ങളൊന്നുമില്ലാത്ത രൂപത്തിൽ സൗഹൃദങ്ങൾ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ എന്തുമാത്രം സന്തോഷമായിരിക്കും ആ മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാവുക. നാളെ റബ്ബിൻ്റെ മുമ്പിൽ അദ്ദേഹം രക്ഷപ്പെടുമ്പോൾ, നാളെ സ്വർഗത്തിലേക്ക് അദ്ദേഹത്തെ ആനയിച്ച് കൊണ്ടുപോകപ്പെടുമ്പോൾ, ഒരു പാപങ്ങളും ചെയ്യാത്ത നിലക്ക് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകപ്പെടുമ്പോൾ എന്തുമാത്രം സന്തോഷമായിരിക്കും ആ മനുഷ്യനുണ്ടാവുക. ഇതിനേക്കാൾ മറ്റെന്താണ് നമുക്ക് വേണ്ടത്? അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സകലമാന പാപങ്ങളും അള്ളാഹു പുറത്തു തരിക എന്നുള്ളത് ഏറ്റവും വലിയ നിഅമത്താണ്. അതാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക അൻ ബിറഹ്മതിക അല്ലതി വസിഅത് കുല്ല ഷൈ അൻ തഗ്ഫിറ ലീ, എന്റെ പാപങ്ങളെല്ലാം നിന്റെ വിശാലമായ കാരുണ്യം കൊണ്ട് എനിക്ക് നീ പുറത്തു തരണമേ എന്നുള്ള പ്രാർത്ഥന നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രത്യേകം നടത്തിയിരുന്നതായി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നടത്തിയിരുന്നതായി കിതാബുകൾ നമുക്ക് കാണാൻ കഴിയും. നമുക്കും ആ പ്രാർത്ഥന നടത്തി റബ്ബിനോട് നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കാൻ വേണ്ടി ഏറ്റുപറയണം. അള്ളാഹു നമ്മുടെ തൗബ ഇസ്തിഗ്ഫാർ സ്വീകരിക്കട്ടെ. ആഖിറത്തിൽ വിജയിക്കുന്നവർ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.